ഒന്ന് വലത്തേക്ക് ഓടിക്കുകയാണ് കേട്ടോ. അതാ ഫുള്ള് വലത്തേക്ക് ഓടിക്കുകയാണ്. ഓക്കെ, അതാ ഫുള്ള് വലത്തേക്ക് ഓടിച്ചു, ഫുള്ള് വലത്തേക്ക് ഓടിച്ചു. ഇനി ഇവിടെ നിന്ന് നമുക്ക് ലെവലാവുന്നത് എപ്പോഴാണെന്ന് കൃത്യമായിട്ട് വാച്ച് തീർക്കുക. നമുക്കിപ്പോൾ ഇതിൻ്റെതാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, അതാ നോക്കിക്കോ, ഈ ഒരു പോയിന്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഈ ഒരു ടി മോഡൽ, ഓക്കെ, ഈ ഒരു ടി ടിയുടെ ഈ താഴത്തെ പോർഷൻ വെച്ചാണ് ഞാൻ അളവെടുക്കുന്നത് കേട്ടോ. ദാ ആ ടിയുടെ താഴത്തെ പോർഷൻ ഇതാ ഒരു തവണ ദാ ഇവിടെ എത്തി. ഇനി അടുത്ത രണ്ടാമത്തെ തവണ. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് ആണ്. നമ്മുടെ ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടെയാണ് നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറയുന്നത്. എന്താണ്, അപകടങ്ങൾ ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത് ഈ പറയുന്ന സ്റ്റിയറിംഗ് ബാലൻസിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതെങ്ങനെ കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് കീപ്പ് ചെയ്ത് വാഹനം ഓട്ടി ഓട്ടിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പഠിക്കാൻ പോകുന്ന, ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന ഫ്രഷേഴ്സിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ സ്റ്റിയറിംഗ് ബാലൻസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവർക്കൊരു എന്താ പറയുക, ഒരു കാൽക്കുലേഷൻ ഇല്ല, എങ്ങനെയാണ് ഇപ്പോൾ എത്ര വലത്തോട്ട് എത്ര വളയ്ക്കുമ്പോഴാണ് ഈ ഒരു കണക്ക് ഓടിയുക, അങ്ങനെയൊക്കെയുള്ള പ്രത്യേകിച്ച് വളവുകളൊക്കെ എത്തുന്ന ടൈമിൽ ഓടിക്കുന്നത് എന്ത് ചെയ്യുക, കൂടി പോവുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്കൊരു ഐഡിയ വേണം. ഓക്കെ, എപ്പോഴാണ് ലെവലാകുന്നത്, എത്ര എപ്പോഴാണ് ഫുള്ള് വലത്തേക്ക് ഒടിയുന്നത്, ഇടത്തേക്ക് ഒടിയുന്നത് എന്നൊക്കെയുള്ള ഒരു ഐഡിയ നമുക്ക് വേണം. ഓക്കെ, ഇപ്പോൾ ഞാൻ വണ്ടി ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിനൊന്ന് വലത്തേക്ക് ഓടിക്കുകയാണ് കേട്ടോ. അതാ ഫുള്ള് വലത്തേക്ക് ഓടിക്കുകയാണ്. ഓക്കെ, അതാ ഫുള്ള് വലത്തേക്ക് ഓടിച്ചു, ഫുള്ള് വലത്തേക്ക് ഓടിച്ചു. ഇനി ഇവിടെ നിന്ന് നമുക്ക് ലെവലാവുന്നത് എപ്പോഴാണെന്ന് കൃത്യമായിട്ട് വാച്ച് തീർക്കുക. നമുക്കിപ്പോൾ ഇതിൻ്റെതാണെങ്കിൽ എനിക്ക് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ട്. ഓക്കെ, അതാ നോക്കിക്കോ, ഈ ഒരു പോയിന്റ് ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഈ ഒരു ടി മോഡൽ, ഓക്കെ, ഈ ഒരു ടി ടിയുടെ ഈ താഴത്തെ പോർഷൻ വെച്ചാണ് ഞാൻ അളവെടുക്കുന്നത് കേട്ടോ. ദാ ആ ടിയുടെ താഴത്തെ പോർഷൻ ഇതാ ഒരു തവണ ദാ ഇവിടെ എത്തി. ഇനി അടുത്ത രണ്ടാമത്തെ തവണ ദാ ഇവിടെ എത്തി. ഈ രണ്ടാമത്തെ തവണ ഇവിടെ എത്തുമ്പോൾ എൻ്റെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ് അല്ലെങ്കിൽ ഫ്രണ്ട് വീല് കറക്റ്റ് ലെവലായി കാണും. ഓക്കെ, ഈ ഒരു രീതിയാണ്. നിങ്ങൾക്കിപ്പോൾ വാഹനത്തിനുള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ അതൊരു പിടികിട്ടണമെന്നില്ല, ഒരു ഐഡിയ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ആക്കുക, ജസ്റ്റ് എന്ത് ചെയ്യുക, തുറന്ന് ഡോർ തുറന്ന് എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് നോക്കുക. ഓക്കെ, ഇനി അടുത്ത് അതേ മെത്തേഡ് തന്നെ എന്ത് ചെയ്യുക, ഇടത്തേക്കും ഫുൾ എന്ത് ചെയ്യുക, ഓടിക്കുക. ഓക്കെ, ഇതാ ഇടത്തേക്ക് ഓടിച്ചു. ഓക്കെ, ഇടത്തേക്ക് ഇതാ ഫുൾ ഓടിച്ചു. ഇവിടെ നമ്മൾ ആ ഒരു ടി, ഓക്കെ, ഈ ഒരു ടി എന്ന് പറയുന്ന ഈ ഒരു ലെറ്റർ മനസ്സിൽ കാണുക. ഓക്കെ, ഈ ഒരു പോർഷൻ വെച്ചാണ് ഞാൻ ഇത് പറഞ്ഞത് കേട്ടോ. ഓക്കെ, വേറെ സ്റ്റിയറിങ്ങിൽ പല മോഡലുകളുണ്ട്. അപ്പോൾ ഞാൻ ഇതിലാണ് പറഞ്ഞത്. അതല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത്യാവശ്യം ലെവലാക്കി വെച്ചതിന് ശേഷം അതിലെന്ത് ചെയ്യുക, എന്തെങ്കിലും ഒരു സിമ്പിൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആരോ മാർക്കോ ടീയോ എന്തെങ്കിലും എന്ത് ചെയ്യുക, ജസ്റ്റ് ഒട്ടിക്കുകയോ മാർക്ക് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ദാ ഇടത്തേക്ക് ഫുൾ ഒടിച്ചു. ഇവിടെ നിന്ന് എനിക്കടുത്ത് എന്ത് ചെയ്യണം, ലെവൽ ചെയ്യണം. ഓക്കെ, അതേ മെത്തേഡ് തന്നെയാണ്. ഇതാ ടീയുടെ താഴത്തെ ഭാഗം ഒരിക്കേ വന്നു.
രണ്ടാമത്തെ തവണ വന്നു. ഇപ്പോൾ എന്ത് ചെയ്താണ്, സ്റ്റിയറിങ് കറക്റ്റ് ലെവലായി കാണും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ആദ്യം പഠിച്ചു വയ്ക്കുക. പിന്നെ നമ്മൾ പിടിക്കുന്ന രീതി, നമ്മുടെ സ്റ്റിയറിങ് പിടിക്കുന്ന രീതി, നമ്മുടെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലോക്കിലെ ഒരു പത്ത് പത്ത് എന്ന് പറയുന്ന ആ ഒരു സമയത്തിൽ മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിലാണ് പിടിക്കേണ്ടതെന്നാണ് നമ്മൾ ആ ഒരു നിയമപരമായിട്ടൊക്കെ പറയുന്നത്. ഓക്കെ, അതായത് ഏറെക്കുറെ ഈ ഒരു മെത്തേഡിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ വളയ്ക്കുന്ന ടൈമിൽ കൈ ആദ്യമൊക്കെ എന്ത് ചെയ്യുക, വിട്ട് വിട്ട് പിടിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതായത് നമ്മളിങ്ങനെ പിടിച്ചോണ്ടിച്ച് കറക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈ എന്ത് ചെയ്യും, ലോക്കായി പോവും. അപ്പോൾ ആദ്യമൊക്കെ കറക്കുമ്പോൾ എന്ത് ചെയ്താ, ഇതേപോലെ വിട്ട് വിട്ട് എന്ത് ചെയ്യുക, കറക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് കറക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ വേഗത അത്യാവശ്യം കുറച്ചായിരിക്കണം പോകേണ്ടത്. ഓക്കെ, അമിത വേഗതയിലൊന്നും ആദ്യം എന്ത് ചെയ്യരുത്, പോകാനായിട്ട് നിൽക്കരുത്. പ്രത്യേകിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് നല്ല ക്ലിയർ ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യുക, അത്യാവശ്യം വേഗതയൊക്കെ കാണിക്കുക വാഹനത്തിൽ. അതല്ലെങ്കിൽ മാക്സിമം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ലെവലൊക്കെ തന്നെ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിയറിംഗ് ബാലൻസ് ആവുന്ന വരെ പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപകടങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയും. ഓക്കെ, പിന്നെ നിങ്ങൾ എന്താണ് ആജീവനാന്തം ഇങ്ങനെ വിട്ട് വിട്ട് പഠിക്കണമെന്നല്ല, നിങ്ങൾ ആദ്യമൊക്കെ ഇങ്ങനെ പഠിക്കുക, അത് കഴിഞ്ഞ് സ്റ്റിയറിംഗ് ബാലൻസ് ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടേതായ ഒരു മെത്തേഡ് ഓട്ടോമാറ്റിക്കലി വരും. ഓക്കെ, അപ്പോൾ അത് വെച്ച് നിങ്ങൾക്ക് പിന്നീട് എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് വാഹനം ഓട്ടിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ എൻ്റെ ലെവലാണോ ഇല്ലെന്ന് എനിക്ക് ഡൗട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്യാണ്, ഒന്ന് ഓടിച്ചു നോക്കുകയാണേ. ഓക്കെ, വലതേ ഫുൾ ഓടിച്ചു, ഒന്ന് രണ്ട്. ഓക്കെ, ഇപ്പോൾ എൻ്റെ സ്റ്റിയറിംഗ് ലെവലായിട്ടുണ്ട്. പിന്നെ എപ്പോഴും കൃത്യമായിട്ട് നമ്മുടെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, നമ്മുടെ എന്താണ് സീറ്റ് ബെൽറ്റ് ഇടുക, അതുപോലെ തന്നെ മൂന്ന് മിററും കൃത്യമായിട്ട് അറേഞ്ച് ചെയ്യുക. വാഹനം എടുക്കുന്ന ടൈമിലും നിർത്തുമ്പോഴും ഒക്കെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് മിറർ വാച്ച് ചെയ്യുക, ഇൻഡിക്കേറ്ററും എല്ലാം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലായതുകൊണ്ട് എ സി ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് വണ്ടി ഇപ്പോൾ ഓണാണ്. ഓക്കെ, ഞാൻ ബ്രേക്ക് ചവിട്ടി, ക്ലച്ച് ഫുള്ള് ചവിട്ടി, നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ട്, ഞാൻ അതാ അത് റിലീസ് ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് നമ്മുടെ ഇൻഡിക്കേറ്റർ, മറന്നു പോകരുത്, കൃത്യമായിട്ട് ഇടുക. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ടു, ഫസ്റ്റ് ഗിയർ ഇട്ടു. ഓക്കെ, ഇപ്പോൾ ദാ പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വാഹനം പോയതിന് ശേഷം നമുക്ക് നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോവാം. ഓക്കെ, നമ്മൾ ആദ്യമേ ഒരുപാടൊന്നും വളയ്ക്കാൻ നിൽക്കരുത്, പതിയെ പോവുക കേട്ടോ. മാക്സിമം സ്പീഡ് കുറച്ച് പോവുക. ഓക്കെ, ഇപ്പോൾ വേറെ വണ്ടിയൊന്നുമില്ല, നമ്മൾ പതിയെ പോവുകയാണേ. ഓക്കെ, ഞാൻ ക്ലച്ച് മാത്രം പയ്യെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. നിരപ്പായ റോഡായതുകൊണ്ടാണ്. ഓക്കെ, എന്നിട്ട് പതിയെ പതിയെ വളച്ച് നോക്കുക കേട്ടോ, പതിയെ പതിയെ വളച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, പെട്ടെന്നൊക്കെ വളച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് റോഡിൽ കയറി പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പതിയെ പതിയെ വേണം എന്ത് ചെയ്യാൻ, വളച്ച് നോക്കാം കേട്ടോ. ജസ്റ്റ് വലത്തോട്ട് ഇച്ചിരി കൂടി പോയാലും എന്ത് ചെയ്യുക, വീണ്ടും പതിയെ എന്ത് ചെയ്യുക, ഇടത്തോ ഇടത്തോട്ടാക്കുക. ഓക്കെ, നമ്മൾ പക്ഷേ ഇതിപ്പോൾ എനിക്കായാലും ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ വണ്ടി സ്പീഡ് കുറഞ്ഞ് പോകുന്നതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ എൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ പത്തിനും താഴെയാണ് കേട്ടോ. ഓക്കെ, സ്പീഡ് കുറഞ്ഞ് പോകുന്നതുകൊണ്ടാണ് നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങളും തിരക്ക് കുറഞ്ഞ റോഡുകൾ വേണം ചൂസ് ചെയ്യാൻ. കാരണം പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ട് നമ്മൾ കാരണം ഉണ്ടാവരുത്, പുറകിൽ നിന്ന് മുന്നിൽ വരുന്ന വാഹനങ്ങൾക്ക്. അപ്പോൾ തിരക്ക് കുറഞ്ഞ റോഡ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, പയ്യെ നോക്കുക. ഓക്കെ, സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ കറക്റ്റാണ് നോക്കുക, വളരെ സാവധാനം തന്നെ പോവുക കേട്ടോ. ആദ്യമൊക്കെ കൃത്യമായിട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന വാഹനത്തിൽ മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാം ഒട്ടിക്കുക കേട്ടോ.
ഓക്കെ, എല്ല് കൃത്യമായിട്ട് ഒട്ടിക്കുക, ഗ്ലാസിൻ്റെ മുന്നിലും പിന്നിലും ഒട്ടിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൂടെ പോകുന്ന വാഹനങ്ങൾക്ക് പിടികിട്ടും, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് പിടികിട്ടും. നമ്മൾ പഠിക്കുന്നതാണ്. അത്യാവശ്യം അവർ എന്താണ് ഒന്ന് ചീത്ത വിളിക്കാനെങ്കിലും പോകും. ഓക്കെ ഓക്കെ അപ്പോൾ പതിയെ പതിയെ, ഞാൻ ഇപ്പോഴും സ്പീഡ് കുറച്ചാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു വളവുണ്ട്, വളരെ സാവധാനമാണ് പോകുന്നത്. നിങ്ങൾ ആദ്യമൊക്കെ എന്ത് ചെയ്യുക, പയ്യെ പയ്യെ തന്നെ പോകും, ഇതുപോലെ പതിയെ പതിയെ പോവുക. അതിന് ശേഷം പയ്യെ പയ്യെ എന്ത് ചെയ്യുക, വേഗത കൂട്ടി കൂട്ടി എന്ത് ചെയ്യുക, പതിയെ പോയി. ഈ വളവൊക്കെ കണ്ടോ, കുഞ്ഞു വളവാണ്, ഇതൊന്നും വലിയ വളവല്ല. ഇപ്പോൾ സ്റ്റിയറിംഗ് കണ്ടോ, നമ്മളെ നടുക്കുന്നു വളരെ കുറച്ച് മാത്രമാണ് നമ്മുടെ റൈറ്റിലോട്ട് ആക്കിയിട്ടുള്ളത്. വീണ്ടും ആ വളവ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും തിരിച്ച് അതുപോലെ വരിക. ഓക്കെ, ഞാനിപ്പോൾ ഗിയർ കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യണേ. ഓക്കെ, സെക്കൻഡ് ഗിയർ വെച്ചു. ഓക്കെ, അതാ ഇവിടെ ഒരു വളവുണ്ട്. നമ്മൾ വിചാരിക്കും ഒരുപാട് വളയ്ക്കണം, ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. കണ്ടോ, വളരെ കുറച്ച് വളരെ കുറച്ച് മാത്രമാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ഇടത്തോട്ട് വളച്ചത്. വീണ്ടും ആ വളവ് കഴിയുമ്പോൾ തിരിച്ച് അതേ പൊസിഷനിൽ നമ്മൾ എന്ത് ചെയ്യുക, തിരിച്ച് വരിക. ഓക്കെ, അപ്പോൾ മാക്സിമം സ്പീഡ് കുറച്ച് ഓട്ടിച്ച് പഠിക്കുക. സ്റ്റിയറിംഗ് ബാലൻസ് നോർമലി നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ സ്പീഡ് കുറയുന്നതനുസരിച്ച് സ്റ്റിയറിംഗ് നമ്മൾ വലത്തോട്ടും ഇടത്തോട്ടൊക്കെ ഒടിക്കുന്നതിൻ്റെ വേഗതയും എന്ത് ചെയ്താൽ മതി, പതിയെ ചെയ്താൽ മതി. ഓക്കെ, സ്പീഡ് കൂടുമ്പം അത് നമ്മൾ എന്ത് ചെയ്യും, വേഗത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇവിടെയൊക്കെ അതൊരു കുഞ്ഞു വളവാണ് കണ്ടോ. ഓക്കെ, ഇവിടെയൊക്കെ എന്താണ് വളരെ പയ്യെ പതിയെ തന്നെ ഇത് വളരെ കുറച്ച് മാത്രം നമ്മുടെ സ്റ്റിയറിംഗ് എന്ത് ചെയ്താൽ മതി, ക്രമീകരിച്ചാൽ മതിയാവും. കണ്ടോ, വലത്തേക്ക് പയ്യെ ക്രമീകരിച്ചു. വീണ്ടും അത്യാവശ്യം ഒരുവിധം ലെവലായ റോഡ് വന്നു, നമ്മൾ സ്റ്റിയറിംഗ് വീണ്ടും സ്ട്രൈറ്റ് ആക്കി. ഓക്കെ, ഇനി അവിടെ നമുക്ക് അത്യാവശ്യം ഒരു എൽ ഷേപ്പ് വളവാണ് വരുന്നത് കണ്ടോ. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് നേരെ റൈറ്റ് ഒടിഞ്ഞ് കയറണം, അതായത് സ്റ്റിയറിംഗ് ഫുൾ ഒടിച്ചാണ് നമ്മളിനി പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയൊക്കെയുള്ള അളവുകൾ എത്തുമ്പോൾ നമ്മൾ ആ ഒരു ബോഡിയുടെ ലെങ്തും കാര്യങ്ങളും കൂടെ കൃത്യമായിട്ട് ചെക്ക് ചെയ്തേ നമുക്ക് പോകാൻ, അല്ലെങ്കിൽ അതും കൂടെ മനസ്സിൽ കണ്ട് മാത്രമേ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ പരമാവധി വാഹനം നിർത്തുക, പരമാവധി അല്ല, വാഹനം നിർത്തിയതിന് ശേഷം മാത്രം പോവുക. ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, ഞാൻ ചവിട്ടി ഇവിടെ നിർത്തി കേട്ടോ, നിർത്തി. ഫസ്റ്റ് ഗിയർ വെക്കുകയാണേ, ഫസ്റ്റ് ഗിയർ വെച്ചു, സാവധാനം. ഓക്കെ, നമ്മളിവിടെ വെച്ചേ വലത്തോട്ട് ഓടിക്കരുത്, നമുക്ക് ഇടത് സൈഡാണ് കയറാറുള്ളത്. ഓക്കെ, വാഹനത്തിൻ്റെ ആ ഒരു ഫ്രണ്ട് ടയർ നമ്മൾ ആ റോഡിൻ്റെ നടുക്കൊക്കെ എത്തിയ ടൈമിലാണ് ഞാൻ എന്ത് ചെയ്തത്, ഫുള്ള് വലത്തേക്ക് ഓടിച്ചത്. ശേഷം തിരിച്ചതുപോലെ ലെവലാക്കുകയും ചെയ്തു വളവ് കഴിഞ്ഞപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് വേഗത കുറച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പഠിച്ചെടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. സ്പീഡ് കൂടുന്നതനുസരിച്ച് അപകട സാധ്യതയും കൂടുതലാണ്, പഠിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും ഇനി അവിടെയൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു വളവുകളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള വളവുകൾ വെച്ച് നമുക്ക് തൽക്കാലം ഒരുവിധ ഐഡിയ കിട്ടത്തക്ക രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അത് അവിടെ നമുക്കൊരു വളവ് കാണാം, അവിടെയും സാവധാനം. ഓക്കെ, ഒരുപാട് സ്പീഡ് നിങ്ങൾ കാണിക്കരുത്, ഒന്ന് പഠിച്ചെടുക്കുന്നത് വരെ. ഓക്കെ, ഒന്ന് നല്ല രീതിയിൽ ബാലൻസ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതുവരെ മാക്സിമം സ്പീഡ് കുറച്ച് തന്നെ ഓട്ടിക്കുക കേട്ടോ. ഓക്കെ, അത് അവിടെ കണ്ടല്ലോ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു വളവ് അവിടെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വളവിനൊക്കെ എന്താ അതായത് നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് വളരെ കുറച്ച്. ഇവിടെ ഈ ഒരു വളവിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ റോഡിൻ്റെ സെൻറ്റർ കഴിഞ്ഞ് അപ്പുറ സൈഡിൽ പോകരുത്. കാരണം അവിടെ നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വളവ് കഴിയുമ്പോൾ സ്റ്റിയറിംഗ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, തിരിച്ചു ആക്കുക. ഓക്കെ, ഇവിടെ ദാ ഇപ്പോൾ ഇടത്തോട്ടാണ്. ഓക്കെ, ഇവിടെ ഒരു ഇടത്തേക്കുള്ളൊരു വളവുണ്ട്. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ ദാ അവിടെ നിന്ന് അടുത്ത് വീണ്ടും വലത്തേക്കാണ്. ഒരു ചെറിയൊരു എസ് ടൈപ്പ് മോഡലാണ് ഇവിടുത്തെ വളവ് കിടപ്പുള്ളത്. ഓക്കെ, ഇതാ കണ്ടോ, കുറച്ച് മാത്രം നമ്മുടെ ആ ഒരു സ്റ്റിയറിങ് എന്താണ് വലത്തോട്ട് ഇടത്തോട്ട് ആക്കിയാൽ അത്യാവശ്യം നല്ലൊരു വളവുണ്ട്.
ഇവിടെ നമുക്ക് മതി.
നമുക്ക് നോക്കാം. ഓക്കെ, ദാ പതിയെ പോവുക. ഓക്കെ, ഇതാ സ്റ്റിയറിങ് ഇതാ കുറച്ചൊന്നാക്കി. ഓക്കെ, അപ്പോൾ ആ ഒരു വളവ് കഴിഞ്ഞു. വീണ്ടും എന്ത് ചെയ്തു, സ്റ്റിയറിങ് പഴയ രീതിയിൽ കൊണ്ടുവന്നു. ഓക്കെ, അവിടെ ഒരു വളവുണ്ട്, അവിടെ അത് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇവിടെ ഇടത്തേക്കാണ് വളവ് വരുന്നത്. അപ്പോൾ സ്റ്റിയറിങ് എന്ത് ചെയ്യുക, പതിയെ ഇടത്തേക്കാക്കുക. ഓക്കെ, ഇടത്തേക്കാക്കുക. വീണ്ടും എന്ത് ചെയ്യുക, ആ ഒരു വളവ് കഴിഞ്ഞു, നേരെ എന്ത് ചെയ്യുക, സ്റ്റിയറിങ് വീണ്ടും പഴയ രീതിയിൽ കൊണ്ടുവരിക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആദ്യം പതിയെ പതിയെ ഇതൊക്കെ എന്ത് ചെയ്യുക, വണ്ടിയുടെ സ്പീഡ് കുറച്ച് തന്നെ പഠിച്ചെടുക്കുക കേട്ടോ. എളുപ്പമാണ്, നമുക്ക് പഠിച്ചെടുക്കാനൊക്കെ പറ്റും, വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പഠിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, നമുക്കല്ലാതെ ഒരിക്കലും പെട്ടെന്നൊന്നും കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, പഠിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ധൈര്യമായിട്ട് എന്ത് ചെയ്യുക, ഡ്രൈവിങ് ഡ്രൈവിങ് പഠിച്ചെടുക്കുക കേട്ടോ. പിന്നെ കൂടെ എപ്പോഴും നല്ല രീതിയിൽ അറിയാമെന്നുള്ള ഡ്രൈവിങ് അറിയാമെന്നുള്ള ഒരാളെ കൂടെ എന്ത് ചെയ്യുക, കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.